നിന്ന് വലിയ വിജയങ്ങൾ നേടുവാനായിട്ട് സാധിക്കും. അതിനുള്ള അവസരമാണിത്. എന്റെ പേര് രമേഷ് കുമാർ എന്നാണ്. സ്വദേശം ഉഴവൂരടുത്ത് വെളിയന്നൂരാണ്. കമ്പനിയിലേക്ക് വന്നിട്ട് ഏകദേശം 2 വർഷം കഴിഞ്ഞു. കമ്പനിയുടെ സോണൽ ടീം കോർഡിനേറ്റർ സ്റ്റാർ സിൽവറിലാണ് നിൽക്കുന്നത്. കമ്പനി നൽകുന്ന എല്ലാ അധിക വരുമാനങ്ങളും മേടിച്ചുകൊണ്ട് നല്ലൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഞങ്ങളുടെ upline leaders Crown Diamond Rajesh Yadav sir നയിക്കുന്ന ടീമാണ്. അതുപോലെ തന്നെ ബ്ലൂ ഡയമണ്ട് ദത്താത്രേയ കദം സാറ് ആണ് അടുത്തൊരു ലീഡർ. കേരളത്തിൽ ഞങ്ങൾ പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. എന്റെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ വിത്ത് ഞങ്ങളിവിടെ പാകി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കുക. കാരണം ജീവിതത്തിൽ നിരവധി അവസരങ്ങൾ തട്ടി മാറ്റപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കരഗതമായിട്ട് വന്നിരിക്കുകയാണ്. ഏറ്റവും നല്ല ഒരവസരം. കാരണം പല ആൾക്കാർക്കും പല അവസരങ്ങൾ വന്ന് പോയിട്ടുണ്ടാവാം. ഇവിടെ ഒരു മാഡം പറഞ്ഞു, 1 കോടി രൂപ നഷ്ടം വന്ന കഥ. കാരണം കോവിഡ് സമയം ഞാനും അത് തന്നെ അനുഭവിച്ച ഒരു വ്യക്തിയാണ്. അപ്പം അവസരങ്ങൾ ഒരിക്കലാണ് വരുന്നത്. അത് ഏറ്റെടുക്കുക. ഏറ്റെടുക്കുന്നവർക്ക് മാത്രമാണ് വിജയിക്കുവാൻ സാധിക്കുന്നത്. എല്ലാവർക്കും വിജയിക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
ഓക്കെ, thank you sir. അപ്പൊ സാറിനും നല്ലൊരു കൈയ്യടി നമുക്ക് കൊടുക്കാം. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത റാങ്ക് അച്ചീവ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ തന്നെ പ്രസ്റ്റീജിയസ് റാങ്ക് ആയിട്ടുള്ള സ്റ്റേറ്റ്